ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ഇന്ന് നവോമിയെക്കുറിച്ച് ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുകയാണ്. രൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം വായിക്കുന്നു. ന്യായാധിപന്മാർ ന്യായപാലനം നടത്തിയ കാലത്ത് ഒരിക്കൽ ദേശത്ത് ക്ഷാമം ഉണ്ടായി. യഹൂദ്യയിലെ ബേത്ത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർക്കാൻ പോയി. നാം ചിന്തിക്കാൻ പോകുന്ന നവോമിയുടെ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്ന കാലം എന്ന് പറയുന്നത് ന്യായാധിപന്മാർ ഭരണം നടത്തിയ സമയത്താണ്. ന്യായാധിപന്മാർ ഭരണം നടത്തിയ കാലത്ത് ഒത്തിരി പിന്മാറ്റങ്ങൾ നടന്നിട്ടുള്ള കാലമാണ്. ഒരു ന്യായാധിപൻ ഭരണം നടത്തുന്ന സമയത്ത് ആ ന്യായാധിപൻ ജനങ്ങളെ യഹോവയിങ്കലേക്ക് നടത്തുകയും പക്ഷേ ആ ന്യായാധിപന്റെ കാലശേഷം അല്ലെങ്കിൽ ഭരണശേഷം അവർ വീണ്ടും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ജീവിത രീതിയായിരുന്നു ഇസ്രായേൽ മക്കൾക്ക് ഉണ്ടായിരുന്നത് ന്യായാധിപന്മാരുടെ ഭരണകാലത്ത്. ഈ രൂത്തിന്റെ പുസ്തകത്തിന് തൊട്ടു മുമ്പിലുള്ള പുസ്തകത്തിന്റെ അവസാനം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. അക്കാലത്ത് ഒരിക്കൽ ക്ഷാമമുണ്ടായി. ക്ഷാമം ഉണ്ടാകുന്നത് വളർച്ചാ സമയത്താണ്. ക്ഷാമം വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ ശിക്ഷാവിധിയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. ക്ഷാമം, മഹാമാരി, മറ്റ് രാജാക്കന്മാരുടെ ആക്രമണം, ഇതൊക്കെ വേദപുസ്തകത്തിൽ ദൈവത്തിന്റെ ശിക്ഷാവിധിയായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ജനത്തിന്റെ അനുസരണക്കേട് മുഖാന്തരമാണ് ക്ഷാമം ഉണ്ടായത്, ശിക്ഷാവിധി ഉണ്ടായത്. ഈ സമയത്താണ് ബേത്ലഹേമിലുള്ള ഒരാൾ തൻ്റെ ഭാര്യയും രണ്ട് പുത്രന്മാരുമായി മോവാബ് ദേശത്ത് പരദേശിയായി പാർക്കാൻ പോയത്. ബേത്ലഹേം എന്ന വാക്കിന്റെ അർത്ഥം അപ്പത്തിന്റെ ഭവനം എന്നാണ്. അപ്പോൾ അപ്പത്തിന്റെ ഭവനത്തിൽ അനുസരണക്കേട് മുഖാന്തരം ക്ഷാമം ഉണ്ടായി. മോവാബ് ദേശത്തെക്കുറിച്ച് അല്ലെങ്കിൽ മോവാബ്യർ ഉണ്ടായത് തന്നെ വലിയൊരു തെറ്റിൽ നിന്നാണ് ഉണ്ടായത്. സോദോം ഗൊമോറ അത് ഫലപുഷ്ടമായ സ്ഥലമായിരുന്നു. അബ്രഹാമിന്റെ സഹോദരപുത്രനായ ലോത്ത് താമസിക്കാൻ തിരഞ്ഞെടുത്ത സ്ഥലമായിരുന്നു അത്, ഫലപുഷ്ടമായ സ്ഥലം. പക്ഷേ അവിടെയുള്ള ജനങ്ങൾ എല്ലാം ദുഷ്ടന്മാരായിരുന്നു. സോദോം ഗൊമോറയെ ദൈവം നശിപ്പിക്കുന്നതിന് മുമ്പ് അവിടെ നിന്നും രക്ഷപ്പെട്ട ലോത്തും രണ്ട് പെൺമക്കളും ഒരു ഗുഹയിൽ പോയി പാർത്തു. പിന്നെ ആ ഗുഹയിൽ നടന്നത്, ലോത്തിനെ മദ്യം കുടിപ്പിച്ച് ആ പെൺമക്കൾ രണ്ടുപേരും അപ്പനോടൊപ്പം ശയിച്ച് അങ്ങനെ അവർക്കുണ്ടായ രണ്ട് വിവാഹ ജനങ്ങളാണ് മോവാബ്യരും അമ്മോന്യരും.
ഇവരുമായി ഒരു കൂട്ടും കൂടരുത് എന്നാണ് ദൈവം പറഞ്ഞത്. ദൈവത്തിന് നിരക്കാത്ത പല കാര്യങ്ങളും ചെയ്ത കൂട്ടരാണ് മോവാബ്യർ. പക്ഷേ ഈ പുരുഷൻ തൻ്റെ ഭാര്യയെയും രണ്ട് മക്കളുമായി പോയത് ഈ മോവാബ് ദേശത്തേക്കാണ്. ഈ കുടുംബത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ നാടായ ബേത്ലഹേമിൽ ക്ഷാമമുണ്ടായപ്പോൾ അവർ ദൈവത്തോട് ചോദിക്കാതെ മോവാബിൽ പോയി പാർത്തു. ആഹാരം മാത്രമായിരുന്നു അവർ നോക്കിയത്. തങ്ങളുടെ നാടായ ദേശമായ ബേത്ലഹേമിൽ ക്ഷാമം, അതുകൊണ്ട് ഫലപ്രദമായ ദേശത്ത് പോകാം. അങ്ങനെ അവർ മോവാബിൽ പോയി പാർത്തു. കുറച്ചുനാൾ കഴിഞ്ഞ് നവോമിയുടെ ഭർത്താവ് മരിച്ചു. അവർ ബേത്ലഹേമിൽ ജീവിതം അസഹ്യമായതുകൊണ്ടാണ് അവർ ഇവിടെ വന്ന് പാർത്തത്. അത് ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ നവോമി തൻ്റെ ഭർത്താവായ എലിമേലെക്ക് മരിച്ചു. അവളും രണ്ട് പുത്രന്മാരും ശേഷിച്ചു. അവർ മോവാബ് സ്ത്രീകളെ വിവാഹം കഴിച്ചു. ഒരുത്തിക്ക് ഓർപ്പ എന്നും മറ്റവൾക്ക് രൂത്ത് എന്നും പേർ. അവർ 10 സംവത്സരം അവിടെ പാർത്തു. ഇവിടെ നവോമി വലിയൊരു തെറ്റാണ് ചെയ്തത്. ദൈവം പറഞ്ഞതാണ് അവരുമായി ഒരു കൂടിക്കലർച്ച അരുത് എന്ന്, ഉണ്ടാക്കരുത്, അവരുമായി ഇണയില്ല പിണക്കൂടരുത് എന്ന്. എന്നാൽ പിന്നെ നാം വായിക്കുന്നത്, പിന്നെ മഹ്ലോനും കില്യോനും ഇരുവരും മരിച്ചു. അങ്ങനെ രണ്ട് പുത്രന്മാരും ഭർത്താവും കഴിഞ്ഞിട്ട് സ്ത്രീജനം മാത്രം ശേഷിച്ചു. അപ്പോൾ ബേത്ലഹേമിൽ എല്ലാ ക്ഷാമം അപ്പോൾ തുടർന്ന് നാം വായിക്കുമ്പോൾ ബേത്ലഹേമിൽ ക്ഷാമം തീർന്നു എന്ന് നവോമിക്ക് മനസ്സിലായി. ബേത്ലഹേമിൽ ആഹാരം ഉണ്ടായി എന്ന് അവൾ മോവാബ് ദേശത്ത് വെച്ച് അറിഞ്ഞു. ഒരുപക്ഷെ ഇതിനോടകം നവോമി തൻ്റെ തെറ്റുകൾ തിരിച്ചറിഞ്ഞു കാണും. അവൾ ആ ദേശം വിട്ട്, അവൾ ബേത്ലഹേം എന്ന ദേശം വിട്ട് ഈ മോവാബ് ദേശത്ത് വന്നതിൻ്റെ ഭവിഷ്യത്തുകൾ അവൾ തിരിച്ചറിഞ്ഞു കാണും. അതുകൊണ്ട് തിരിച്ചു പോകുവാൻ പുറപ്പെട്ടു. ഏഴാമത്തെ വാക്യം വായിക്കുന്നു. അങ്ങനെ അവൾ മരുമക്കളുമായി പാർത്തിരുന്ന ദേശം വിട്ട് യെരൂശലേം ദേശത്തേക്ക് മടങ്ങിപ്പോകുവാൻ യാത്രയായി. തുടർന്ന് താഴോട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ, വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ നവോമി തൻ്റെ മരുമക്കളെക്കുറിച്ച് കൺസേൺ ഉള്ളവളാണെന്ന് മനസ്സിലാക്കാം. നവോമിക്ക് വേണമെങ്കിൽ ആ മരുമക്കളോട് പറയാമായിരുന്നു, നിങ്ങൾ എൻ്റെ കൂടെ താമസിച്ച് എന്നെ ശുശ്രൂഷിച്ചോ എന്ന്. എന്നാൽ തുടർന്ന് വായിക്കുമ്പോൾ നവോമി മരുമക്കൾ ഇരുവരോടും, നിങ്ങൾ താന്താന്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുവിൻ, മരിച്ചവരോടും എന്നോടും നിങ്ങൾ ചെയ്തതുപോലെ യഹോവ നിങ്ങളോടും ചെയ്യുമാറാകട്ടെ. നിങ്ങൾ താന്താന്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വിശ്രാമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞു. അവർ അവരെ ചുംബിച്ചു. അവർ ഉച്ചത്തിൽ കരഞ്ഞു. അവർ അവളോട്, ഞങ്ങളും നിന്നോടുകൂടെ നിന്റെ ജനത്തിന്റെ അടുക്കിലേക്ക് പോരുന്നു എന്ന് പറഞ്ഞു. അതിന് നവോമി പറഞ്ഞത്, എൻ്റെ മകളെ, നിങ്ങൾ മടങ്ങിപ്പൊക്കൊള്ളുവിൻ, എന്തിന് എന്നോടുകൂടെ പോരുന്നു?
നിങ്ങൾക്ക് ഭർത്താക്കന്മാരായിരിക്കാൻ ഇനിയും എൻ്റെ ഉദരത്തിൽ പുത്രന്മാരുണ്ടോ? എൻ്റെ മക്കളെ, മടങ്ങിപ്പോയിക്കൊള്ളുവിൻ. ഒരു പുരുഷന് ഭാര്യയായിരിക്കാൻ എനിക്ക് പ്രായം കഴിഞ്ഞു പോയി. അല്ല, അങ്ങനെ ഒരാശ ഉണ്ടായിട്ട് ഈ രാത്രിയിൽ തന്നെ ഒരു പുരുഷന് ഭാര്യയായി പുത്രന്മാരെ പ്രസവിച്ചാൽ അവർ പുത്രൻ പ്രസവിച്ചാലും അവർക്ക് പ്രായമാകുവോളം നിങ്ങൾ അവർക്കായി കാത്തിരിക്കുമോ? നിങ്ങൾ ഭർത്താക്കന്മാരെ എടുക്കാതെ നിൽക്കുമോ? അതുകൊണ്ട് അത് വേണ്ട. എൻ്റെ മക്കളെ, യഹോവയുടെ കൈ എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കയാൽ നിങ്ങളെ വിചാരിച്ചു ഞാൻ വ്യസനിക്കുന്നു. തുടർന്ന് താഴോട്ട് വായിച്ചാൽ ഒരു മകളായ ഓർപ്പ തൻ്റെ സ്വന്തം ഭവനത്തിലേക്കും അവളുടെ ദേവന്മാരുടെ അടുക്കിലേക്കും മടങ്ങിപ്പോയി. എന്നാൽ മറ്റേ മരുമകളായ രൂത്ത് അമ്മായിയമ്മയായ നവോമിയോട് കൂടെ ചേർന്ന് നിന്നു. അങ്ങനെ അവർ തിരിച്ചു പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ബേത്ത്ലേഹേം വരെ നടന്നു. അവർ ബേത്ത്ലേഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവനും അവരുടെ നിമിത്തം ഇളകി. പട്ടണം മുഴുവനും ഇളകി എന്നാണ് പറയുന്നത്. കാരണം 10 വർഷത്തിന് മുമ്പ് അവരുടെ പട്ടണത്തിൽ നിന്നും കുടുംബമായി പോയ നവോമി തിരിച്ചു വന്നിരിക്കുന്നു. അവൾ നവോമി എന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് നാം വായിക്കുമ്പോൾ നവോമി അവരോട് പറഞ്ഞത്, നവോമി എന്നല്ല മാറ എന്ന് വിളിപ്പീൻ. സർവശക്തൻ ഏറ്റവും കയ്പുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു. യഹോവ എനിക്ക് വിരോധമായി സാക്ഷിയിരിക്കുകയും സർവശക്തൻ എന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്തിരിക്കെ നിങ്ങൾ എന്നെ നവോമി എന്ന് വിളിക്കുന്നത് എന്ത്? അവളുടെയും ഭർത്താവിൻ്റെയും തീരുമാനം കൊണ്ടാണ് അവർ മോവാബിൽ പോയതും അതുകൊണ്ട് ദൈവം അവരോട് കൈപ്പേറിയത് പ്രവർത്തിച്ചു എന്നും അവൾ സമ്മതിച്ചു. 22-ാം വാക്യത്തിന്റെ അവസാനം ഇങ്ങനെ വായിക്കുന്നു, അവർ യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ ബേത്ത്ലേഹേമിൽ എത്തി. ബേത്ത്ലേഹേമിൽ നിന്ന് പോയത് ക്ഷാമകാലത്താണ്, തിരിച്ചു വന്നത് കൊയ്ത്തിന്റെ സമയത്താണ്, അതായത് ഉത്സവകാലത്താണ്. നവോമിയുടെ ജീവിതത്തിൽ നിന്നും നാം പഠിക്കേണ്ട പാഠങ്ങൾ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നാം ദൈവത്തോട് ആണ് നമ്മുടെ പ്രശ്നങ്ങൾ പറയേണ്ടത്. അവൾ പ്രശ്നങ്ങളിൽ നിന്നും അവൾ ഒളിച്ചോടുകയാണ് ചെയ്തത്. നാം പോകാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് നാം ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലേണ്ടതാണ്. ഞാൻ നിങ്ങൾക്കായി കരുതുന്ന ദൈവമാണെന്ന് ദൈവം നമുക്ക് വാഗ്ദത്തം നൽകിയതാണ്. എന്നാൽ അവൾ അവളുടെ തെറ്റുകൾ അവൾ മനസ്സിലാക്കിയപ്പോൾ അവൾ ദൈവത്തോട് അടുക്കുകയും അതിനെയെല്ലാം അനുഗ്രഹമായി ദൈവം അവൾക്ക് നൽകുകയും ചെയ്തു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും